കുർണൂൽ തീപിടുത്ത കാരണങ്ങൾ ഞെട്ടിക്കുന്നത്. നാനൂറോളം ഫോണുകൾ പൊട്ടിത്തെറിച്ചപ്പോൾ തീ ആളിപ്പടർന്നു. ബസ് നിർമ്മാണത്തിലും വൻ അപാകത. ദീർഘദൂര യാത്രക്കായി ട്രെയിനിനെ ആശ്രയിക്കുന്നവരാണ് മിക്കവരും. ട്രെയിൻ ടിക്കറ്റ് ലഭിക്കാതെ വന്നാൽ പിന്നീടുള്ള ഏക മാർഗം സ്വകാര്യ ബസ് സർവീസ് തന്നെയാണ്. തോന്നുംപടിയാണ് ടിക്കറ്റ് ചാർജ് വാങ്ങുന്നതെങ്കിലും മറ്റു വഴികളില്ലാത്തതിനാൽ യാത്ര ബസ്സിലാക്കും. മിക്ക സ്വകാര്യ വാഹനങ്ങളിലും ഡ്രൈവർമാരുടെ അവസ്ഥയാണ് ഗുരുതര വീഴ്ചയിലുള്ളത്. സ്ഥിരമായി ഒരേ ബസ്സിൽ തന്നെ ജോലി നോക്കുന്നവരായിരിക്കില്ല മിക്ക ഡ്രൈവർമാരും. അതിന് പ്രധാന കാരണം ഇവരൊന്നും സ്ഥിരം ജോലിക്കാരായിരിക്കില്ല എന്നത് തന്നെയാണ്. ദിവസവേതനത്തിൽ ജോലി നോക്കുന്നവരെയാണ് മിക്കവാറും ബസ് ഉടമകൾ ഡ്യൂട്ടിക്ക് കയറ്റുന്നതെന്നതിനും മറ്റ് ലക്ഷ്യങ്ങളുണ്ട്. സ്ഥിരം ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ജോലിയുടെ സ്വഭാവത്തിനനുസരിച്ചുള്ള ആനുകൂല്യങ്ങൾ നൽകേണ്ടി വരുമെന്നതാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിനായി മിക്കവാറും ദിവസവേതനക്കാരെയാണ് ജോലിക്കായി നിയമിക്കുക. വല്ലപ്പോഴും വന്നു പോകുന്ന ഒരു തൊഴിലാളിക്ക് തന്റെ തൊഴിലിനോട് എത്രമാത്രം ആത്മാർത്ഥത കാണുമെന്നതിൽ ഉറപ്പില്ല. ചിലർ ആത്മാർത്ഥതയുള്ളവരുമാകാം. മത്സരബുദ്ധിയോടെ വാഹനമോടിച്ച് യാത്രക്കാരെ അപകടത്തിൽ കൊണ്ടെത്തിക്കുന്ന ജീവനക്കാർ ഇതിലുണ്ട്. മറ്റൊരു പ്രധാന ദുരന്ത കാരണമാണ് മയക്കുമരുന്നിന്റെ ഉപയോഗം. രാവിലെ മുതൽ മദ്യപിച്ചും മറ്റ് ലഹരി ഉപയോഗിച്ചും വാഹനങ്ങളിൽ ജോലിക്കായി എത്തുന്നവരും അപകടം വിളിച്ചു വരുത്തുന്നുണ്ട്. കേരളത്തിലെ നിരത്തുകളിൽ സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തിൽ അപകടം സംഭവിക്കുന്നതും ജീവൻ നഷ്ടപ്പെടുന്നതുമായ അപകടങ്ങൾ നിത്യസംഭവമായിട്ടുണ്ട്. ഒരു പരിധിവരെ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും കാരണമാകാറുണ്ട്. കൃത്യമായ പരിശോധനയും കുറ്റക്കാർക്കെതിരെയുള്ള ശിക്ഷാ നടപടികളിലും വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ ആര് ആരോട് പരാതിപ്പെടാൻ? ഒരപകടം സംഭവിച്ചാൽ മാത്രം ഏമാന്മാർ ഉയർത്തെഴുന്നേൽക്കുകയും ഓടി നടന്ന് പരിശോധന നടത്തുകയും ചെയ്യും. ഒരപകടം നടന്നാൽ എടുക്കുന്ന അടിയന്തര പരിശോധനകളിൽ നിന്നും നിയമവിരുദ്ധമായ പല ക്രമക്കേടുകളും കണ്ടുപിടിക്കാറുണ്ട്, നടപടിയെടുക്കാറുമുണ്ട്. അതിൽ നിന്നും മനസ്സിലാക്കാവുന്ന കാര്യമാണ്, പരിശോധന ഇല്ലാത്ത സമയങ്ങളിൽ തോന്നുംപടിയാണ് സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടവും ഗുണ്ടായിസവും. നടു റോഡിൽ കിടന്ന് പരസ്പരം പോരടിക്കുന്ന തൊഴിലാളികളുടെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസവും കണ്ടതാണ്. മാന്യമായി ബസ് സർവീസ് നടത്തുകയും ജനങ്ങളോട് നല്ല രീതിയിൽ ഇടപെട്ട് ബഹുമാനവും സ്നേഹവും നേടിയെടുക്കുന്ന ജീവനക്കാരും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടെന്നും ഓർക്കണം. എന്നാൽ അത്തരക്കാർ വെറും പത്ത് ശതമാനം മാത്രമാണ് ഉണ്ടാവുക. സ്വകാര്യ ബസ്സുകളിൽ കണ്ടുവരുന്ന മറ്റൊരു പ്രശ്നമാണ് നിർമ്മാണത്തിലെ അപാകത.
സാമ്പത്തിക ലാഭത്തിനായും വാഹനത്തിന്റെ വേഗത വർദ്ധിപ്പിക്കാനും ഇത്തരത്തിൽ നിർമ്മാണ സമയത്ത് ഇരുമ്പ് ചേർത്ത് നിർമ്മിക്കേണ്ട ഭാഗങ്ങളിൽ അലുമിനിയം ഷീറ്റ് ഉപയോഗിച്ചുള്ള നിർമ്മാണം നടക്കാറുണ്ട്. അപകട സമയങ്ങളിൽ അലുമിനിയം ഷീറ്റ് ഉപയോഗിക്കുന്നതിനാൽ കൂട്ടിയിടിക്കുകയോ വാഹനം മറിയുകയോ ചെയ്താൽ യാത്രക്കാർക്കുള്ള സുരക്ഷയിൽ തടസ്സമുണ്ടാകുന്നു. കഴിഞ്ഞ ദിവസമാണ് ആന്ധ്രാപ്രദേശിലെ കുർണൂലിൽ നാടിനെ നടുക്കിയ ഒരു ബസ് അപകടം സംഭവിച്ചത്. ഒക്ടോബർ ഇരുപത്തിനാല് വെള്ളിയാഴ്ച പുലർച്ചെയാണ് സ്വകാര്യ ട്രാവൽസിന്റെ ബസ്സിലേക്ക് ഇരുചക്ര വാഹനം അതിവേഗത്തിൽ വന്നിടിക്കുകയുണ്ടായത്. കുർണൂലിലെ ചിന്നടേക്കൂറിന് സമീപത്ത് വെച്ചാണ് സംഭവം നടന്നത്. ഇരുചക്ര വാഹനം ഇടിയുടെ ആഘാതത്തിൽ ബസ്സിനടിയിലേക്ക് എത്തിയിരുന്നു. ഈ സമയത്ത് മുൻവശത്തുണ്ടായ ഇന്ധന ചോർച്ചയിലൂടെയാണ് തീപിടുത്തം ഉണ്ടായത്. തീപിടുത്തത്തിൽ ഇരുപത് പേരാണ് വെന്തു മരിച്ചത്. ഡ്രൈവർ അടക്കം നാൽപ്പത്തിയൊന്ന് പേരുണ്ടായിരുന്നതിൽ ബാക്കി യാത്രക്കാരെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. അപകട സമയത്തുണ്ടായ ഇന്ധന ചോർച്ചയിലൂടെ തീ പടർന്നുവെങ്കിലും സ്ഫോടനാത്മകമായ തീ പടരാനുള്ള മറ്റൊരു പ്രധാന കാരണം മൊബൈൽ ഫോണുകളായിരുന്നു. ഈ ബസ്സിൽ റിയൽമിയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്മാർട്ട് ഫോണുകൾ ഉണ്ടായിരുന്നു. ഹൈദരാബാദുകാരനായ മംഗനാഥ് എന്ന ബിസിനസ്സുകാരന്റെ പേരിൽ ബംഗളൂരുവിലെ ഫ്ലിപ്കാർട്ടിലേക്കുള്ള പാർസലിൽ നാൽപ്പത്തിയാറ് ലക്ഷത്തോളം വില വരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഫോണുകളാണ് ഉണ്ടായിരുന്നത്. കൂട്ടിയിടിയിലുണ്ടായ തീപിടുത്തത്തിൽ പൊട്ടിത്തെറിക്കുന്ന ബാറ്ററികളുള്ള ഈ ഫോണുകൾക്കും തീ പിടിച്ചത് അപകടത്തിന് ആക്കം കൂട്ടിയെന്നാണ് ഫോറൻസിക് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. തീപിടുത്ത സമയത്ത് ഫോണിലെ ബാറ്ററികൾ പൊട്ടിത്തെറിക്കുന്ന ശബ്ദം കേട്ടിരുന്നുവെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. ഫോണിലെ ബാറ്ററിക്കൊപ്പം ബസ്സിലെ എയർ കണ്ടീഷനിങ് സംവിധാനത്തിനായി ഉപയോഗിക്കുന്ന ബാറ്ററികളും പൊട്ടിത്തെറിച്ചുവെന്ന് അഗ്നിശമന സേനാ തലവൻ പി വെങ്കിട്ടരാമനും വെളിപ്പെടുത്തി. ഇരുചക്ര വാഹനത്തിന്റെ ഇടിയുടെ ആഘാതത്തിലുണ്ടായ ചൂടോ തീപ്പൊരിയിലോ തീ കത്തിയപ്പോൾ തന്നെ ബസ്സിനെ ആകപ്പാടെ തീ വിഴുങ്ങുകയായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആളിക്കത്തിയ തീയിൽ അലുമിനിയം ഷീറ്റുകൾ ഉരുകിയിരുന്നു. ഉരുകിയ അലുമിനിയം ഷീറ്റുകൾക്കൊപ്പം എല്ലുകളും ചാരവും താഴേക്ക് വീഴുന്നത് കണ്ടുവന്ന പി വെങ്കിട്ടരാമന്റെ മൊഴിയിൽ നിന്നും എത്രമാത്രം രൂക്ഷമായിരുന്നു അപകടത്തിലെ ദൃശ്യമെന്നത് അതിദാരുണമാണ്. ഇവിടെയാണ് നിർമ്മാണത്തിലെ പല അപാകതയും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഇരുമ്പിന് പകരം കനം കുറഞ്ഞ അലുമിനിയം ഷീറ്റുകളാണ് നിർമ്മാണ സമയത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ബസിന്റെ ഭാരം കുറയ്ക്കുവാനും അതുവഴി സ്പീഡ് വർദ്ധിപ്പിക്കുവാനും ഇന്ധനക്ഷമത വർദ്ധിപ്പിക്കുവാനും ഇത്തരത്തിൽ നിർമ്മാണ സമയത്ത് കൃത്രിമത്വം കാണിക്കാറുണ്ട്. എന്നാൽ ഒരപകടമുണ്ടാവുന്ന സമയങ്ങളിൽ ദുരന്തത്തിന്റെ ആഴം വർദ്ധിക്കാനാണ് ഇത്തരം കാര്യങ്ങളിലൂടെ സംഭവിക്കുക എന്നതും മറക്കരുത്.
താൽക്കാലിക ലാഭത്തിനായി നടത്തുന്ന നിർമ്മാണ സമയത്തെ അപാകതയിൽ നിന്നും സംഭവിക്കുന്നതാകട്ടെ അതിഭീകരമായ ദുരന്തങ്ങളും. അതിനുശേഷം വരുന്ന പരിശോധനയും പരാതികളും ദുരന്തത്തെ മറയ്ക്കാനാവില്ല. അശ്രദ്ധമായും മദ്യലഹരിയിലും വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ ഇരുചക്ര വാഹന യാത്രക്കാരനായ ഇരുപത്തിരണ്ട് വയസ്സുള്ള ബി ശിവകുമാർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടിരുന്നു. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് രക്ഷപ്പെട്ടു. അപകടത്തിന് തൊട്ട് മുമ്പ് പുലർച്ചെ രണ്ട് മുപ്പതോടെ ബൈക്ക് യാത്രികനായ യുവാവ് ഒരു പെട്രോൾ പമ്പിൽ മറ്റൊരാൾക്കൊപ്പം എത്തിയ ദൃശ്യങ്ങൾ പ്രചരിച്ചിട്ടുണ്ട്. ബൈക്കിൽ നിന്നിറങ്ങി പെട്രോൾ പമ്പിന് ചുറ്റും നടക്കുന്നതും അലറി വിളിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. അതിനുശേഷം വാഹനം ബൈക്ക് സ്റ്റാൻഡിൽ തന്നെ കറക്കിയെടുത്ത് അലക്ഷ്യമായി ഓടിച്ചു പോകുന്നതും വ്യക്തമാണ്. ശേഷം മൂന്ന് മുപ്പതോടെ അപകടവും സംഭവിക്കുന്നു. എത്ര ദാരുണമാണ് ഈ സംഭവം! മദ്യലഹരിയിലുള്ള അലക്ഷ്യമായ യാത്രയിലൂടെ സംഭവിച്ച ദുരന്തത്തിൽ നിരവധി കുടുംബങ്ങളുടെ ജീവിതം തന്നെ താളം തെറ്റിയില്ലേ? നിർമ്മാണ അപാകതയും കൂടിയാകുമ്പോൾ രക്ഷപ്പെടാനുള്ള അവസാന വഴി നഷ്ടപ്പെടുകയാണ്. അപകടം കഴിഞ്ഞാൽ പഠനവും തെളിവ് ശേഖരണവും നിയമ നടപടികളും വളരെ വേഗത്തിൽ തന്നെ എത്തും. എന്നാൽ ഒരു വാഹനം നിരത്തിലിറക്കുമ്പോഴും അതിന്റെ യാത്രാ സമയങ്ങളിലുമെല്ലാം പരിശോധന കർശനമാക്കിയാൽ നിരവധി ജീവൻ രക്ഷപ്പെടുത്താൻ സാധിക്കും. അതുവഴി അപകടങ്ങൾ ഒരുവിധം തടയിടാനും കഴിയുന്നതാണ്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഡ്രൈവിങ്ങും അതുമൂലം സംഭവിക്കുന്ന അപകടങ്ങളും ദിനം പ്രതി വർദ്ധിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിരത്തുകളിൽ പരിശോധന കർശനമാക്കുക എന്നത് മാത്രമാണ് ഏക പോംവഴി. അതിൽ കാണിക്കുന്ന മെല്ലപ്പോക്കിൽ ദുരന്തങ്ങൾ ഇനിയും വന്നു ചേരാനുള്ള സാധ്യത കൂടുതലാണ്. EXPRESS VARTHAയ്ക്ക് വേണ്ടി രാജേഷ് കെ ആർ.